നമസ്കാരം. സുഹൃത്തുക്കൾക്കൊപ്പം ട്രക്കിങ്ങിന് പോയ യുവാവിനെ 300 അടി താഴ്ചയുള്ള കൊക്കയിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. കൂനൂരിനടുത്ത് കൊലകൊമ്പയിൽ സെങ്കുട്ടുവരയൽ മലയിൽ ട്രെക്കിങ്ങിന് പോയ യുവാവാണ് ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചത്. ട്രെക്കിംഗ് നിരോധിച്ച വനമേഖലയിലാണ് സംഭവം. ദിണ്ടിഗൽ നത്തം ഗോപാൽപട്ടി സ്വദേശി പ്രവീൺ കുമാറിനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വെള്ളിയാഴ്ച വൈകുന്നേരമാണ് 10 യുവാക്കൾ ട്രെക്കിങ്ങിന് പോയത്. ഇവർ മല കയറവേ തേനീച്ചക്കൂട്ടം ഇളകിയെന്നും എല്ലാവരും പല ദിക്കിലേക്കായി ഓടിയെന്നും കൂടെയുള്ളവർ പറയുന്നു. ഏറെ സമയത്തിനു ശേഷം എല്ലാവരും ഒത്തുകൂടിയപ്പോൾ പ്രവീൺ കുമാറിനെ കണ്ടില്ല. പരിസര പ്രദേശങ്ങളിൽ മണിക്കൂറുകളോളം തെരച്ചിൽ നടത്തി. തുടർന്നിവർ പോലീസിൽ പരാതി നൽകി. അഗ്നിരക്ഷാസേനയും പോലീസും ചേർന്ന് തെരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താൻ സാധിച്ചില്ല. രാത്രി വൈകിയതോടെ തിരച്ചിൽ നിർത്തിവെച്ചു. ശനിയാഴ്ച രാവിലെ വീണ്ടും തുടർന്ന് തിരച്ചിൽ ആരംഭിച്ചു. 300 അടി താഴ്ചയുള്ള കൊക്കയിൽ നിന്ന് പ്രവീണിന്റെ മൃതദേഹം കണ്ടെത്തി. അതേസമയം കൊലകൊമ്പ് പോലീസ് ദുരൂഹമരണത്തിന് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.